ഹലോ, വൈകുന്നേരം ഇങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ ദീദി വന്നിട്ട് പറഞ്ഞു അവരുടെ സഹോദരന്റെ മകന്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ ബർത്ത്ഡേ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് പോയാലോ എന്ന്. ഞാനവിടെ റെന്റിനാണ് താമസിക്കുന്നെങ്കിലും അവരെന്നെ ഒരു റൂംമേറ്റ് ആയിട്ടൊന്നും അല്ല കേട്ടോ കാണുന്നത്. അവരുടെ വീട്ടിലെ സ്വന്തം കുട്ടീനെ പോലെ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അവരുടെ വീട്ടിലെ ഒരു ഫംഗ്ഷൻ വേറെ എവിടെയോ വെച്ച് നടക്കുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോകുന്നത്. അപ്പം ഞങ്ങൾ അവരുടെ കാറിലാണ് പോകുന്നത് കേട്ടോ. കണ്ട, ഞാൻ പറഞ്ഞില്ലേ വഴിയിൽ കൂട്ടത്തോടെ ഈ പശുക്കൾ അതിൻ്റെ വീട്ടുകാരെയും കൊണ്ട് വരുമെന്ന്. ആ, ഇത് റോഡ് ബ്ലോക്കാക്കിയുള്ള അവരുടെ നിപ്പാണ് കേട്ടോ. ഹോൺ അടിച്ചിട്ട് പോലും അവർ സ്ഥലത്തുനിന്ന് മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലെത്തി കേട്ടോ. ഇതാണ് ആ ദീദിയുടെ ബ്രദറിന്റെ വീട്. അപ്പൊ ആ വീട്ടിനോട് ചേർന്ന് നോക്കിക്കേ, ഇത് അമ്പലമാണ് കേട്ടോ. വീട്ടിനോട് ചേർന്ന് തന്നെയാണ് അമ്പലം ഉള്ളത് അവരുടെ ഗേറ്റിന്റെ ഉള്ളില്. ഈ അമ്പലം ഞാൻ ചെന്ന സമയത്ത് തുറന്നിട്ടില്ല.
ഞാൻ
വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ ദീദി അവിടെ എല്ലാം കൊണ്ടുവന്ന് എന്നെ കാണിച്ചു കേട്ടോ. ഇത് അമ്പലത്തിലെ എന്തെങ്കിലും ഫങ്ഷൻസ് വരുമ്പോൾ അവിടേക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. വീട് ഒരു ചെറിയ വീടായിരുന്നെങ്കിലും നല്ല സ്പേഷ്യസ് ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അവർ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ആ വീട് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഒരു സ്കൂൾ ഉള്ളത്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളാണ് പഠിക്കുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ ദീദി. ഒരുപാട് നിർബന്ധിച്ചതിന് ശേഷമാണ് വീഡിയോയിൽ വന്നത് കേട്ടോ. പിന്നെ ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ എന്തോരം മലകളാണെന്നറിയോ.
നോക്കിക്കേ, ഇത്
അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിറയെ കാടാണ് കേട്ടോ, ഫുള്ള് പച്ചപ്പാണ്. അപ്പൊ എന്നെ ഇങ്ങനെ ഓടി നടന്ന് കാണിച്ച് ഓരോന്നും വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു തരികയാണ് കേട്ടോ. ഇത് ആങ്കിളിൻ്റെ ഷോപ്പാണ് എന്നൊക്കെയാണ് പറഞ്ഞു തരുന്നത്. നോക്കിക്കേ എന്തോ ഒരു ഭംഗിയാണ് ഇവിടെ എന്ന് കോടയൊക്കെ ഇറങ്ങിയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. അപ്പൊ ഇവരുടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഒരു ഡിഫറെൻ്റ് ആണ് കേട്ടോ.
ഈ
കുട്ടിയുടെ വീട്ടിൽ വെച്ചല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്നത്, ഇവരുടെ മൂത്ത സഹോദരന്റെ വീട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. കാരണം എന്ത് ഫംഗ്ഷൻസ് വന്നാലും അവർ ഇവിടെ തലമൂത്ത ആളുടെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും ഫംഗ്ഷൻ നടക്കുക. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കണ്ട അമ്പലമൊക്കെ തുറന്നു. ഈ അമ്പലത്തിനകത്ത് പൂജ ചെയ്യുന്നതൊക്കെ ഇവർ തന്നെയാണ് കേട്ടോ. ആ ബർത്ത്ഡേ ബോയ് തന്നെ പോയിട്ട് ഇങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞു വന്നിട്ട് അവിടെ എടുത്തു വെച്ചിരുന്ന ആ ഒരു പൂമാലയൊക്കെ ആ കുട്ടിയുടെ കഴുത്തിലിട്ട് കൊടുത്തു. ഇത് അവരുടെ അച്ഛനും അമ്മയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ആരതിയൊക്കെ ഒഴിഞ്ഞ് തലയിൽ കുറച്ച് അരിയൊക്കെ വാരിയിടും. പിന്നെ എന്തോ രണ്ട് തരത്തിലുള്ള കുങ്കുമമുണ്ട്, ആ കുങ്കുമം ആ കുട്ടിയുടെ നെറ്റിയിലിടും. ഇത് അച്ഛനും അമ്മയും മാത്രമല്ല കേട്ടോ, അവിടെ ആ കുട്ടീനെ കാണാൻ വരുന്ന എല്ലാവരും ഇങ്ങനെ ചെയ്യും. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമാണ് ആ കുട്ടിക്ക് എന്താണ് നല്ല ഒരു ദിവസം അല്ലെങ്കിൽ ഇനി മുൻപോട്ടുള്ള ജീവിതം നല്ലതുപോലെ ആവുള്ളൂ എന്നാണ് അവർ കരുതുന്നത് കേട്ടോ. പിന്നെ വരുന്നവരിങ്ങനെ ചെയ്യുക മാത്രമല്ല, ഇതാ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കും. മോസ്റ്റ് ഓഫ് the ആൾക്കാരും പൈസയാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ എന്നെ നിർബന്ധിച്ചിട്ട് ഞാനും ഏതാണ്ടൊക്കെ ചെയ്തു. അവർ പറഞ്ഞു തന്ന പോലെയൊക്കെ കുങ്കുമമൊക്കെ ഇട്ട് കൊടുത്ത് തലയിൽ അരിയും അതൊക്കെ വാങ്ങിക്കൊടുത്ത് ഞാനും ചെയ്തു. അവർക്കും ഒരു സന്തോഷം, എനിക്കും അതൊരു പുതിയൊരു അനുഭവമാണല്ലോ. നല്ല ഒരു ഫീൽ ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നവർക്ക് എല്ലാവർക്കും ദാ സമോസയും സ്നിക്കേഴ്സും, സ്നിക്കേഴ്സോ ഫൈവ് സ്റ്റാറോ അങ്ങനെ കേക്കും പിന്നെ ഒരു മാംഗോ ജ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ ദേശീയ ഭക്ഷണമാണ് സമോസ എന്ന് പറയുന്നത്. പിന്നെ നമ്മളങ്ങ് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇവിടെ നിന്നായിരുന്നു ഫുഡ്, അപ്പുറത്തു നിന്നായിരുന്നു ഫുഡ്. ദാ പൊറോട്ടയും ചിക്കനും കബാബും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ച് വയറ് ഫുള്ളായി. പിന്നെ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരാളെ കണ്ടു. ദാ ഇതിവിടുത്തെ പൂച്ചയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.